KSRTC ജീവനക്കാർ, ഏറ്റവും പ്രിയപ്പെട്ട യാത്രക്കാരടക്കമുള്ള പ്രിയപ്പെട്ടവർ, ആദ്യമേ തന്നെ ഒരു അനൗൺസ്മെന്റ് ഉള്ളത്, നമ്മുടെ ആ സമരക്കാരിൽ ഒരാളുടെ വാച്ച് ഇവിടെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. സമരമൊക്കെ അവസാനിച്ചിട്ട് സമയം പോലെ ഇതൊന്ന് വന്ന് തിരിച്ച് എടുത്തിട്ട് പോകാനുള്ളൊരു ശ്രദ്ധ കൂടി കാണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ നാളെ ഇനി അതിന്റെ പേരിലൊരു സമരം വേണ്ട, വാച്ച് നഷ്ട്ടപ്പെട്ടതിന്റെ പേരിൽ. നമ്മൾ വളരെ മംഗളമായ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. KSRTC bus സ്റ്റേഷനിൽ നമ്മുടെ നീണ്ട കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നായിരുന്നു. കാരണം പാലക്കാട് സ്റ്റാൻഡ് എന്ന് പറയുന്നത്, ബസ് ടെർമിനൽ എന്ന് പറയുന്നത് അന്യസംസ്ഥാന യാത്രികരടക്കം ധാരാളമായി ഉപയോഗിക്കുന്ന കേരളത്തിന്റെ സത്യത്തിൽ അതിർത്തി KSRTC bus ഡിപ്പോയാണ് പാലക്കാടിന്റെ. അപ്പൊ പല പ്രദേശത്തു നിന്ന് വരുന്ന സ്ത്രീകൾക്ക് ഇരിക്കുവാൻ വളരെ സൗകര്യപ്രദമായ ഒരിടം വേണമെന്നുള്ളത് ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ്. അപ്പൊ അതിന്റെ മനോഹരമായ ഒരു ഉദ്ഘാടന വേദിയാണ്. അപ്പൊ ആ മനോഹരമായ ഉദ്ഘാടന വേദിയിൽ ഒരു സമരം നടക്കുകയാണ്. ഇവിടെ ഉദ്ഘാടകനായ ശ്രീ KB Ganesh Kumar ഇരിക്കുന്നു. അദ്ദേഹത്തോട് എനിക്ക് വലിയ ശക്തമായ രാഷ്ട്രീയ വിയോജിപ്പ് ഈ ഉദ്ഘാടകനോട് എനിക്കുണ്ട്. ഉദ്ഘാടകന് തിരിച്ച് എന്നോടും രാഷ്ട്രീയമായ വിയോജിപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ സ്ഥലത്ത് പോയി, ഗണേശൻ ഓർക്കുന്നുണ്ടാണ്, ഞാൻ പത്തനാപുരത്ത് വന്ന് സമരം ചെയ്തിട്ടുള്ള ഒരാളാണ്. അത് രാഷ്ട്രീയമായ ഒരു സമരമാണ്. ആ രാഷ്ട്രീയ സമരത്തിന് ഒരു ലക്ഷ്യമുണ്ട്, അദ്ദേഹത്തിന് അതിന് മറുപടിയുണ്ട്, അത് രാഷ്ട്രീയമാണ്. പക്ഷെ ഇന്നിവിടെ നടന്ന സമരം എന്തിന്റെ പേരിലായിരുന്നുവെന്ന് തിരക്കെല്ലാം ഒഴിഞ്ഞ് ആ സമരക്കാരെങ്കിലും നമ്മളോട് വന്നൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. എങ്കിലല്ലേ നമുക്ക് കാര്യം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ KSRTCയുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ സമരം നടത്തിയത് BJPയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. അവർ സമരം നടത്തുമ്പോൾ, നമ്മളൊരു സമരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരല്പമെങ്കിലും സത്യസന്ധത കാണിക്കണ്ടേ? KSRTCയുടെ ഈ ഡിപ്പോ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഈ ഡിപ്പോയുടെ പ്രത്യേകത, കേരളത്തിലെ അധിക ഡിപ്പോകൾക്കൊന്നും അവകാശപ്പെടാനില്ലാത്ത ഇതൊരു MLAയുടെ ആസ്തി വികസന ഫണ്ടിന്റെ സന്തതിയാണ് ഈ ഡിപ്പോ. ഒരു MLA അദ്ദേഹത്തിന്റെ, എന്റെ മുൻഗാമിയായ ശ്രീ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 8 കോടി രൂപ, ചെറിയ കാര്യമല്ല. അങ്ങനെ എല്ലാ MLA-മാരും അത്രയും രൂപ ഒരു ടെർമിനലിന് വേണ്ടിയിട്ടൊന്നും ചെലവഴിക്കില്ല. കാരണം പല സ്ഥലങ്ങളിലായി പല ഗ്രാമീണ റോഡുകൾക്കുമൊക്കെ ആയിട്ട് ചെലവഴിക്കുവാൻ കഴിയുന്ന തുക മുഴുവൻ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഈ മനോഹരമായ, കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ കെട്ടിടങ്ങളിലൊന്നാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇത് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഇത് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ കെട്ടിടത്തിന് ഇതുവരെ കെട്ടിട നമ്പർ കിട്ടിയിട്ടില്ല. ഈ സമരം ചെയ്യാൻ വരുന്ന BJPയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട്, ഞാനൊരു സമരത്തെ നിസ്സാരവൽക്കരിക്കുന്ന ഒരാളല്ല, ഞാൻ സമരങ്ങളിലൂടെ കടന്നു വന്ന ഒരാളും ഇപ്പോഴും സമരം ചെയ്യുന്ന ആളുമാണ്. ഈ സമരത്തിന് വേണ്ടി കടന്നു വന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇവിടുന്ന് അധിക ദൂരമല്ലാത്ത മുനിസിപ്പാലിറ്റിയിലേക്ക് നിങ്ങളൊരു സമരം ചെയ്താൽ ഞാനത് ഉദ്ഘാടനം ചെയ്യാൻ വരാം, സ്ഥലം MLA എന്ന നിലയിൽ.